വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ തിരുവചനങ്ങൾ. ജീവിതത്തിൻ്റെ ക്ലേശങ്ങളിൽപ്പെട്ട് ഉഴലുന്ന നമുക്ക് ചുറ്റും വലിയ ആശ്വാസമാണ് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന ഈശോയുടെ വാക്കുകൾ. പക്ഷേ ആശ്വാസം തേടി ഈശോയുടെ പക്കലേക്കാണോ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ശരിക്കും ധ്യാനിക്കണം. ചില വ്യക്തികളിലേക്കും സാഹചര്യങ്ങളിലേക്കും ആശ്വാസം തേടി പോകുന്നത് പലപ്പോഴും ചെന്ന് അവസാനിക്കുന്ന അപകടത്തിലാണ്. എത്രയോ ഉദാഹരണങ്ങളാണ് നമുക്ക് ചുറ്റും. ഈശോയിലേക്ക് നയിക്കാത്ത വ്യക്തികളിലേക്കും സാഹചര്യങ്ങളിലേക്കും ഒരിക്കലും ആശ്വാസം തേടി പോകരുത്. അത് എത്ര വലുതായി തോന്നിയാലും. ശാന്തശീലനും വിനീത ഹൃദയനുമായ യേശുവിലേക്ക് നമുക്കും ആശ്വാസം തേടി പോകാം. ക്ലേശിതർക്ക് ആശ്വാസമെന്നും ഈശോ തന്നെയാണ്. നമ്മെ ജീവനർത്ഥാവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.